Take good care of yourself, because if something happens to you, the world would still move on. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? നിങ്ങളെ തന്നെ നന്നായി പരിപാലിക്കുക. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ലോകം മുന്നോട്ട് പോകൂട്ടോ. പലരുടെയും ഒരു ധാരണയുണ്ട്, എന്താണ്, നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ലോകം ഇടിഞ്ഞു വീഴും എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് നിങ്ങൾക്ക് നന്നായി പോകാൻ പറ്റുമെങ്കിൽ ഇന്ന് നിങ്ങൾ നന്നായി പോയിക്കോളൂ. ഇന്ന് നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടു കൂടി പോയിക്കോളൂ. കാരണം നമുക്കെന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഈ ലോകം ഇങ്ങനെ മനോഹരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കട്ടോ. അല്ലെങ്കിൽ ഈ നമ്മളില്ലെങ്കിൽ പോലും ഈ ലോകം മനോഹരമായി പോകും എന്നത് നമ്മൾ മനസ്സിലാക്കട്ടോ. എന്നാൽ നമ്മൾക്കൊരു ധാരണയുണ്ട്, നമ്മളില്ലെങ്കിൽ ലോകത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നുള്ളത്. ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണ മൂലമുള്ള ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് ഒഴിവാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ സന്തോഷിക്കാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് സന്തോഷിച്ചോളൂ. ആരോടെങ്കിലുമൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യമൊക്കെ ഒഴിവാക്കി അവരോടൊക്കെ നല്ല സൗമ്യമായി പെരുമാറിക്കോളൂ. ഇതൊക്കെ ഇന്നത്തെ അവസരം നാളെ കിട്ടി എന്ന് വരില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് കിട്ടുന്ന അവസരത്തെ ഇന്ന് തന്നെ യൂട്ടിലൈസ് ചെയ്യുക, ഇന്ന് തന്നെ വിനിയോഗിക്കുക. നാളേക്ക് മാറ്റിവെച്ച് ആ ഒരു സമയത്തെ നഷ്ടപ്പെടുത്തരുത്, ആ ഒരു സന്തോഷത്തെ കീറി മുറിക്കരുത് കേട്ടോ. ചിന്തിക്കുക, ചിന്തിച്ചിട്ട് പ്രവർത്തിക്കണം കേട്ടോ.